നിങ്ങൾ ഒരുപാട് വീഡിയോസുകൾ എഡിറ്റ് ചെയ്യുകയും അതേപോലെ തന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുകയും ചെയ്യുന്നവരാണോ? അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു വെബ്സൈറ്റാണ് ഞാനിന്ന് പരിചയപ്പെടുത്തി തരാൻ പോണത്. അപ്പം ഒരുപാട് ആപ്ലിക്കേഷൻസ് കയറ്റിയിട്ട് നമ്മുടെ സ്റ്റോറേജോ ഫോണിൻ്റെ പെർഫോമൻസൊന്നും കുറയ്ക്കേണ്ട ആവശ്യമില്ല. ഒറ്റ ക്ലിക്കിൽ തന്നെ ഒറ്റൊരു വെബ്സൈറ്റ് വഴി നമുക്ക് കയറി നമുക്ക് ആവശ്യമായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കട്ട് ചെയ്യാൻ പറ്റും, വാട്ടർമാർക്ക് റിമൂവ് ചെയ്യുക, അങ്ങനെ ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഈ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യാണ്. അപ്പം ഈ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് ഇതിൻ്റെ പേരാണ് 123 ആപ്സ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് ഏത് കാറ്റഗറിയിലുള്ള വീഡിയോസാണ് ചെയ്യേണ്ടത്, അതായത് സ്പീഡിൽ വേണോ, സ്മൂത്തിൽ വേണോ, ലൂപ്പ് വീഡിയോ വേണോ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് ഈ ഏതെങ്കിലും ഇപ്പോൾ ലൂപ്പാണെന്നുണ്ടെങ്കിൽ ലൂപ്പ് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഫയലിന് ഓപ്പൺ ഫയലെന്ന് കാണിക്കും. ഇത് ഫയലിലേക്ക് അപ്ലോഡ് ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. ഡയറക്റ്റ് ഫയലിൽ കയറിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ലൂപ്പിൽ വീഡിയോ സെറ്റാക്കിയിട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ കുറച്ച് നേരം നിന്ന് ലോഡാകും, അപ്പോഴത്തേക്കിനും സെറ്റായി നമ്മുടെ കയ്യിലേക്ക് കിട്ടും. അങ്ങനെ നിരവധി നിരവധി ഓപ്ഷൻസ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്യുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാകും. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റ് കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.